എന്നാ രായപ്പാ കൊതിയിട്ട് നിൽക്കുന്നേ? അവള് നിനക്ക് തന്നില്ലേടാ? ഷോ, എന്തൊരു കഷ്ടം എന്റെ പൊന്നൂ. ഡാ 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 ഡാ, നീ എന്നെ ഈ കൊതിയിട്ട് നിൽക്കുന്നേ? എടി ദരിദ്രവാസി, ഒരിച്ചിരിയാലും കൊടുക്കടി അതിന്. അവളാരും അറിയാതെ നിനക്കറിയുന്ന രാജപ്പൻ പപ്സും കൊണ്ട് പോകും. കൊടുക്കണ്ട കൊടുക്കണ്ട, തന്നെ നിന്നെ പട്ടിയുടെ കൊതി കൂടെ കിട്ടും. ആ പട്ടിയുടെ കൊതി കൂടെ കിട്ടും. അതിപ്പം താഴെ പോകും, അതിപ്പം താഴെ പോകും. രാജപ്പനെ പേടിച്ച് അടുക്കളക്കകത്ത് വന്നിരുന്ന് കഴിക്കുക. അതേ രാജപ്പൻ കയറി വരുന്നു. എന്തൊരു ദയനീയ അവസ്ഥ.